Easy Tips Tricks-ലേക്ക് സ്വാഗതം. പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മ നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ആറ് എഴുപത്തി ആറ് നാൽപ്പത്താറ് എഴുപത് എൺപത് അറുപത്തൊമ്പത് എൺപത്തഞ്ച് എൺപത്തൊമ്പത് എഴുപത്തൊമ്പത് ഇരുപത്തെട്ട് പന്ത്രണ്ട് നാൽപ്പത് ഇരുപത്തൊമ്പത് അറുപത്തെട്ട് തൊണ്ണൂറ്റിനാല് മുപ്പത്തേഴ് പൂജ്യം ഒമ്പത് എഴുപത് പൂജ്യം മൂന്ന് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.